അപ്പൊ ഇത് നമ്മളെ മീൻപിടുത്തത്തിന്റെ ഏരിയ ആണ് കേട്ടാ. ഇതാണ് നമ്മളെ നീളമുള്ള തോട്, തോട് എന്നൊക്കെ പറയും. ഇതാ തോട്. അപ്പൊ ഇനി ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാലേ, ചെറിയ വരാലിന്റെ കുട്ടികളെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. വേറൊരു കിണറ്റിൽ നിന്നാണ് നമ്മൾ ഇതൊക്കെ പിടിച്ചുള്ളത്. അപ്പോ അതിനെ നമ്മൾ ഇട്ടിട്ട് കോർത്തിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമ്മളെ ചെക്കൻ വരുന്നുണ്ട്. ആ വരാലിന്റെ കുട്ടികളിനെ ഇതിനൊക്കെ ഒന്ന് ആ ഇതിക്ക് ചെരിഞ്ഞ ആ ഡപ്പേക്ക്, ഉം ആ ഡപ്പേക്ക് ചെരി. ആ അതാ മതി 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 ചെറു. ആ അപ്പൊ ഇത് ഇത്ര പോരാ. അതാ ചാടുണ്ട്. അതാ പിടിച്ചോ പിടിച്ചോ. അപ്പൊ ചെറിയ മീനിന്റെ കുട്ടികളെ നമ്മൾ ചൂണ്ടൽമ കോർക്കാൻ പോവാണ്. ഇതിമ്മ കോർത്തതിന്റെ ശേഷമാണ് നമ്മൾ പിടിക്കുള്ളൂ. ചൂണ്ടലെടുക്ക്. ആ വലിയ ചാടണോരനൊക്കെ ഇങ്ങോട്ട് കോർക്ക്. എന്താകെ ചിറ്റി പണിഞ്ഞല്ലോ ചൂണ്ടല്.
അത് അവിടെ ഇങ്ങനെ എടുത്തിട്ട്.
അപ്പൊ നമ്മൾ ചെറിയ വരാലിന്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അല്ല ആ വരാല്. അപ്പോ ഓനെന്നെ കോർക്കാലോ വെച്ചിട്ടാ. എന്താ ഏ അവിടെ നോട്ട് അവിടെ നോട്ട്. നമ്മൾ ഇവനെ പിടിച്ചിട്ടുണ്ട്. ഇത് ചെറിയ ഇതാ ഇതിന്റെ പുറത്ത് കൂടെ നമ്മളതാ പുറത്ത് കൂടെ നമ്മൾ ഓട്ടണം.
ആ പോണ പോ.
ഇതാ ഇതിന്റെ പുറത്ത് കൂടെ നമ്മൾ ചൂണ്ട ഓട്ടിയിട്ടുണ്ട്. ചൂണ്ട ഓട്ടി ഇതാ. അപ്പൊ ഇങ്ങനെ പെടയും, പെടയുമ്പോഴത് കൊത്തുക. അപ്പൊ ഇനി നമ്മൾ വെള്ളത്തിക്ക് ഇടാൻ പോവാണ് കേട്ടാ. ഉണ്ടോ?
വലുത്
അപ്പൊ ദിമ്മ കിടന്നിട്ട് ഊഞ്ഞാലാടുണ്ട്. അപ്പൊ നമ്മൾ നേരെ വെള്ളത്തിക്ക് ഇടാൻ പോവാണ് കേട്ടാ. വെള്ളത്തിക്ക് ഇടാൻ പോവാ. ചൂണ്ടല് വെള്ളത്തിക്ക് ഇടാൻ പോവാണ്. ക്യാമറമാന് ഇല്ലാത്തത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ചൂണ്ടൽ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതതിലിട്ടിട്ടുണ്ട്. ഈ കാണുന്ന വടിയാണ് ചൂണ്ടല്. ഇപ്പൊ നമ്മൾ ഇതിന്റെ മുന്നേ ഇതേപോലെ മീനൊക്കെ കോർത്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിന്റെ പേരിലാണ് നമ്മളിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. കൂടുതൽ വലിയ കണ്ണന്മാരാണ് വെട്ടല്. വലിയ വലിയ വരാലാണ് ഞമ്മക്ക് ഈ ചൂണ്ടലിൽ കിട്ടലുള്ളത്.
ആ അപ്പം നേരിയ തോതിൽ നമ്മളെ ചൂണ്ടലിന്റെ പൊന്ത് കൊണ്ടിട്ടിട്ടൊന്ന് ആട്ടണുണ്ട് കേട്ടാ. അതാ കാണുന്നു, അവിടെയാണ് ഒന്ന് നമ്മളെ പൊന്തിട്ടിട്ടുള്ളത്. ഒരു വടി കഷ്ണമാണ് ഇട്ടുള്ളത്. അപ്പോൾ കിടന്നിട്ടൊന്ന് കുലുക്കണുണ്ട്. എന്തോ ഒരാൾ വന്നിട്ടുണ്ട് ആ ചൂണ്ടലിന്റെ ഭാഗത്ത്. കണ്ടില്ലേ ഇളക്കണതാ. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നലെ ഞമ്മക്ക് മീൻ കിട്ടിയിട്ടുണ്ടല്ല. അപ്പൊ ഇന്ന് ഇന്നലെ രാത്രി നമ്മൾ ചൂണ്ടൽ ഇവിടെ പോയിട്ടുണ്ട്. ചൂണ്ടൽ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇതാണ് നൂലും കാര്യങ്ങളും, വലിച്ചിട്ട് വരുന്നില്ല. എന്തോ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു സംശയത്തിന്റെ പേരിലാണ് നമ്മളിത് വലിക്കണത്. ഒരിക്കൽ ചൂണ്ടൽ പൊട്ടാനും സാധ്യത ഉണ്ട്. ആ ഒരു കണ്ണൻ കുടുങ്ങിയിട്ടുണ്ട്, കണ്ണൻ കുടുങ്ങിയിട്ടുണ്ട്, കണ്ണൻ കുടുങ്ങിയിട്ടുണ്ട്, കണ്ണൻ കുടുങ്ങിയിട്ടുണ്ട്. ചൂണ്ടൽ പോയിക്കണ്. ഇതാണ് നൂല്. ആ മൂലൊക്കെ പൊന്തൽക്കാണ് കൊണ്ടുപോയിക്കണ്. അവിടെ ഒരു ചൂണ്ടലിട്ടിട്ടുണ്ടായിരുന്നു. അയിമ മീൻ കൊത്തിയിട്ട് ചൂണ്ടലും കുളത്തും പാടെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ എങ്ങനെയാലും ഒന്ന് വലിച്ചു കയറ്റണം. സത്യത്തിൽ മുളയുടെ ക്യാപ്പിൽ പോയിട്ടാണ് കുടുങ്ങിക്കണ്. ഒരുപാട് പാട് പെട്ടിക്കണ്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. ഇതിനെക്കാട്ടും വലുതൊക്കെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ നമുക്കുണ്ട് പിടിക്കാം. ഹലോ ഗേസ്, ഇതാണ് കിട്ടിയത്. നമ്മൾ ഈ പൊന്തറുള്ളിൽ നിന്ന് വലിച്ചും കൊണ്ട് വരികയാണ്. അതിലിടക്ക് ഫോണൊന്ന് നിലത്ത് വീണ്. അപ്പം ഇതിനെ നമുക്ക് എടുത്തിട്ട് കാണിക്കാം. അപ്പൊ സാധനത്തിന് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഇതാണ് ഈ വള്ളിമലും പൊന്തമ്മലൊക്കെ പാടെ കുടുങ്ങിയ കാരണേ ഇതാ. അപ്പൊ നമ്മളൊരു കുളത്തൊക്കെ കെട്ടിയിട്ട് ആ മുളയുടെ ഉള്ളിൽ കൂടെ വലിച്ചു കയറ്റി. ഇതാണ് കണ്ണൻ. ഓവർ വലിപ്പമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം തരക്കിടില്ല. ആ വള്ളിമ്മ കയറി കിടക്കേനി. കുളത്തി നമ്മളെ ഇത് പൊട്ടിയിട്ടുണ്ട്, വലിച്ചേക്ക് പൊട്ടിയതാണ്. ഒരു വള്ളിപ്പിടുത്തത്തിന്റെ മേലെയാണ് നമുക്ക് ഇതിനെ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.